ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ എന്നത്തെയും പോലെ അതാ ഞങ്ങൾ മുറ്റത്തേക്കാട്ടോ. മുറ്റത്ത് പോയിട്ട് തക്കാളി പറിക്കാണ്ട്. നമ്മൾ തക്കാളി പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ വിചാരിച്ചു. അപ്പോൾ രണ്ടാളും മുറ്റത്തേക്ക് ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ടാറ്റ പോവുക പറ. തക്കാളി പറിക്കാൻ പോവുക പറ. തക്കാളി പറിക്കാൻ പോവുക പറ. ഇനി അമ്മ ചെരുപ്പെടുത്തട്ടെ. അവിടെ ഇരി. നടക്ക്.
നമ്മുടെ പൂക്കളൊക്കെ അതാ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ തക്കാളി അതാ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് പറിക്കാം.
പറിക്കല്ലേ, മുള്ളുണ്ടാവും ട്ടാ. കേടത്തതാ തക്കാളി.
അപ്പോൾ നമ്മൾ തക്കാളി എന്തിനാ, ഫ്രഷ് തക്കാളി രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആരാധ്യ, രണ്ടാളും ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്ക്. ടു ടു നോക്ക്.
കാക്കയോട് ആരാധ്യ?
അപ്പോൾ നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കണ കാണാൻ കുറച്ച് നേരം.
അല്ല, ഓറഞ്ച് അനാറെന്തെങ്കിലും കൊടുത്തു നോക്ക്.
ഉപ്പിട്ടാളാ എന്നാ വേഗം വാങ്ങിക്കോളൂ.
പറയാ.
ആ. അതിന്റെ മേലേക്ക് തന്നെ വെച്ചോ, ക്യാരറ്റിന്റെ മേലേക്ക്. ഇതൊന്നാ കഴിഞ്ഞാളന്നാ അതിൽ വെള്ളം കളഞ്ഞാളാ.
അതാ അവിടെ കളഞ്ഞു.
അപ്പോൾ നമ്മളെ ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് കുക്കറിൽ മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചിട്ട് ഇട്ടതാട്ടോ. ഇനി ചോറും കൂടി ഇട്ടിട്ട് ആയാൽ നമ്മളുടെ ബിരിയാണി റെഡി ആവാനായി. അപ്പോൾ നമ്മൾ ചോറ് വേവിക്കുമ്പോഴേ ഉപ്പിട്ടിട്ടാട്ടോ വേവിച്ച്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് വേവിച്ച ചോറാണിത്. പിന്നെ ചിക്കനിലും ഓൾറെഡി ഉപ്പിട്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളി വാട്ടാൻ പിന്നെ ഉപ്പിട്ടിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ പൊടികളൊക്കെ കണ്ടിട്ടു.
അപ്പോൾ നമ്മൾ ചെമ്പിൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് കുറച്ച് കനലും വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ അതായി വരുമ്പോഴത്തേക്കും കഞ്ഞി കൊടുക്കാൻ വിചാരിച്ചു. കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആവണേൻ്റെ വരെ കഞ്ഞി കൊടുത്തിട്ട് കുറച്ച് സെറ്റാക്കാം.
അങ്ങനെ വെയിറ്റിംഗ് ഫോർ ബിരിയാണി.
അങ്ങനെ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തത് അങ്ങോട്ട് ഇടുക. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാം കൂടി. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവുക. ഇനി ബിരിയാണി കഴിച്ചിട്ട് കാണാം.
വൈകുന്നേരമായപ്പോൾ നമ്മൾ കുറച്ച് അവിലും വെള്ളം ഉണ്ടാക്കി കേട്ടോ.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബായ്.